എറണാകുളം നോർത്ത് പറവൂരിൽ 4 വയസ്സുകാരിയെ അങ്കണവാടി അധ്യാപികയുടെ ഭർത്താവ് ലൈംഗികമായി പീഡിപ്പിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് വൈകുന്നതിൽ പ്രതിഷേധവുമായി കുട്ടിയുടെ കുടുംബം.
നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. എത്രയും വേഗം പ്രതിയെ അറസ്റ്റ് ചെയ്യുക. എത്രയും വേഗം പ്രതിയെ അറസ്റ്റ് ചെയ്യുക. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നമ്മൾ വസിക്കും ഈ ഗ്രാമത്തിൽ, നമ്മൾ വസിക്കും ഈ ഗ്രാമത്തിൽ 4-ാം വയസ്സാം പിഞ്ചോമനയെ.
അങ്ങേയറ്റം അസ്വസ്ഥതപ്പെടുത്തുന്നതും ലജ്ജിപ്പിക്കുന്നതും അതിലേറെ സങ്കടമുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു വാർത്തയാണിത്. എറണാകുളം നോർത്ത് പറവൂർ അങ്കണവാടി അധ്യാപികയുടെ ഭർത്താവ് 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത. എങ്ങനെ കഴിയുന്നു ഒരു പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഇയാളൊക്കെ ഒരു മനുഷ്യനാണോ അതല്ലെങ്കിൽ മൃഗമാണോ? മൃഗത്തെ അപമാനിച്ച പോലെയാവും ഞാനിത് പറഞ്ഞാൽ. മൃഗങ്ങൾക്ക് പോലും ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. CPM branch committee അംഗം BJ സുബ്രഹ്മണ്യനാണ് 4 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഈ സുബ്രഹ്മണ്യനും കുട്ടിയുടെ വീട്ടുകാരും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. കുട്ടിയുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണ്. ജോലിക്ക് പോകുന്ന സമയത്ത് കുട്ടിയെ അങ്കലവാടി ടീച്ചറുടെ വീട്ടിലേക്ക് എത്തിക്കും. ടീച്ചർ അങ്കലവാടിയിലേക്ക് പോകുന്ന സമയത്ത് കുട്ടിയെയും കൂട്ടിയാണ് പോവാറ്. അങ്കലവാടിയിലെ സമയം കഴിഞ്ഞാൽ ടീച്ചർ തിരികെ ടീച്ചറുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ആ സമയങ്ങളിലാണ് കുട്ടിയെ പീഡിപ്പിക്കാറുള്ളത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ആ കുഞ്ഞിനറിയില്ല. എങ്കിലും ആ കുഞ്ഞിന് അയാളെ പേടിയായിരുന്നു, ഭയമായിരുന്നു. ആ വീട്ടിലേക്ക് പോകാൻ ആ കുട്ടി മടി കാണിച്ചു. അയാളെ കാണുമ്പോൾ ആ കുഞ്ഞിൽ വല്ലാത്ത മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. പേടിക്കുന്നത് പോലെ, ഭയക്കുന്നത് പോലെ, മുഖമൊക്കെ വല്ലാതെ മാറി വിതുമ്പുന്നത് പോലെ. സാധാരണ കുട്ടി അങ്ങനെയല്ല, അയാളെ കാണുമ്പോൾ ഓടിച്ചെല്ലുന്നതാണ്. കുഞ്ഞു കുട്ടിയല്ലേ, ദിവസം കാണുന്ന ആളും അയൽവാസിയും സുഹൃത്തുമൊക്കെയാണ്. സ്നേഹം കിട്ടുന്നിടത്തേക്ക് ഓടിച്ചെല്ലുമല്ലോ. പക്ഷേ കുട്ടി കുറച്ചു ദിവസങ്ങളായി അയാളെ കാണുമ്പോൾ വല്ലാതെ ഭയപ്പെടുകയും മുഖമൊക്കെ വികൃതമാകുകയും സങ്കടപ്പെടുകയും ആ വീട്ടിലേക്ക് പോകാൻ മടിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ കുട്ടിക്ക് പറയാനറിയില്ല. ആ കുഞ്ഞിന് എന്തറിയാം? എന്താണ് ആ കുഞ്ഞ് പറയേണ്ടത്? അയാൾ എന്താണ് കാണിക്കുന്നത്, എന്താണ് തന്നോട് ചെയ്യുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ, എന്താണ് വീട്ടുകാരോട് പറയേണ്ടത് എന്ന് പോലും അറിയാത്ത ആ പാവം കുഞ്ഞിനോട്, ആ പിഞ്ചു കുഞ്ഞിനോടാണ് ഇത്രയും ക്രൂരത ഇയാൾ കാണിച്ചത്. തൻ്റെ അപ്പൂപ്പനെ പോലെ ഒരാൾ, അപ്പൂപ്പനെ പോലെ സ്നേഹിക്കുന്ന ഒരാൾ തന്നെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമേ ആ കുട്ടിക്കറിയുള്ളൂ. ആ കുഞ്ഞിനുണ്ടാകുന്ന വേദന കൊണ്ടാണ്, അയാൾ വേദനിപ്പിക്കുന്നത് കൊണ്ടാണ് അയാളുടെ അടുത്തേക്ക് പോകാൻ മടിക്കുന്നത്, അയാളെ കാണുമ്പോൾ അകൽച്ച പാലിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വേദന കൊണ്ട് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല. മൂത്രമൊഴിക്കാൻ പേടിച്ച് കുട്ടി കരയുകയാണ്. മാതാപിതാക്കൾ നോക്കുമ്പോൾ അവിടെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. വൈദ്യപരിശോധനയിലാണ് കുട്ടിയെ ആരോ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. കുട്ടിയോട് കൂടുതൽ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇയാളാണ് പീഡിപ്പിച്ചത് എന്ന് കുട്ടി പറയുന്നത്. അപ്പോഴാണ് വീട്ടുകാർ ഞെട്ടിപ്പോകുന്നത്.
തങ്ങളുടെ കുടുംബ സുഹൃത്തായ വിശ്വാസിയായ സുബ്രഹ്മണ്യത്തിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോഴാണ് മാതാപിതാക്കൾ ഓർക്കുന്നത്, കുട്ടി കുറച്ചു ദിവസങ്ങളായി ഇയാളെ കാണുമ്പോൾ വല്ലാതെ പേടിക്കുകയും ഭയപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്യുന്നു. ഇയാളുമായിട്ട് അടുപ്പമുള്ളതും കളിച്ചിരി പറയുന്നതും കുറുമ്പ് കാണിക്കുന്നതുമൊക്കെയാണ്. പക്ഷേ കുട്ടിയിൽ ഇത്രയും പെട്ടെന്നൊരു മാറ്റമുണ്ടായത് എന്താണെന്ന് ഇവരും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ തങ്ങളുടെ കുഞ്ഞിനെ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയായിരുന്നു എന്ന് ഇവർ അറിഞ്ഞില്ല. സത്യത്തിൽ അവർക്കങ്ങനെ വിശ്വസിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞിന് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അതും സ്വന്തം പേരക്കുട്ടിയുടെ പ്രായമുള്ള 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനോട്. എന്നാൽ ഈ ക്രൂരൻ അത് ചെയ്തിരിക്കുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നു. വൈദ്യപരിശോധനയുടെ ഫലമായി പീഡിപ്പിച്ചതിന്റെ മെഡിക്കൽ റിപ്പോർട്ട് വരികയും പോലീസ് അയാൾക്കെതിരെ പോസ്കോ വകുപ്പ് ചുമത്തി FIR ഇടുകയും ചെയ്തു. എങ്കിലും പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തില്ല. CPM നേതാവായതിനാൽ പോലീസ് ഇയാളെ പിടികൂടാൻ പേടിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം ആളിക്കത്താൻ തുടങ്ങിയതോടെ അയാൾ ഒളിവിൽ പോയി. 4 വയസ്സുള്ള ഈ പിഞ്ചോമനയെ പിച്ചി ചീന്തിയ ഇയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീതി പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരായ സ്ത്രീകളും കുട്ടികളുമടക്കം പ്രതിഷേധം ആരംഭിച്ചു. പുത്തൻവേലിക്കര തോളത്തുരുത്ത് ഭാഗത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇത് ആളിക്കത്തിയതോടെ പോലീസിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഒളിച്ചു താമസിച്ച ഇയാളെ ഇന്നലെ പോലീസ് പിടികൂടി. എത്രമാത്രം ക്രൂരരാണ് ഇന്നത്തെ കാലത്തെ മനുഷ്യർ. സ്വന്തം സുഹൃത്തിനെയും പിതാവിനെയും സഹോദരനെയും ഒന്നും വിശ്വസിക്കാൻ സാധിക്കില്ല. അവർക്കിടയിൽ സ്വന്തം പെൺകുട്ടികളെ മറച്ചു ജീവിപ്പിക്കേണ്ട കാലമായിരിക്കുന്നു. അവരുള്ളപ്പോൾ ഒരു മാതാവിനും പുറത്തു പോവാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുന്നു. പീഡിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പ്രായമെന്നൊന്നുമില്ല. കൊച്ചുകുട്ടികളും വൃദ്ധന്മാരുമൊക്കെ പീഡിപ്പിക്കപ്പെടുന്നു. ഇതെന്തൊരു കാലമാണ്. മനുഷ്യൻ മൃഗമായാൽ മൃഗത്തേക്കാൾ മോശമാണ്.